Hi friends, ഇന്നൊരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് സിനിമയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സിനിമയുടെ ക്രിയേറ്റീവ് മേഖലയിലൊക്കെ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം. Okay, so this is Gopeesh and welcome to my new video. നമ്മൾ സ്ഥിരം കേൾക്കുന്നൊരു വാക്കാണ് ഈ സിനിമയിൽ സ്ക്രിപ്റ്റ്, സ്ക്രീൻ പ്ലേ, ഷോർട്സ്, അതുപോലെ ആംഗിള്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സ്ഥിരം കേൾക്കുന്ന അല്ലെങ്കിൽ പരിചിതമായിട്ടുള്ള ഒരു ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഈ സിനിമ കാണുന്ന ആൾക്കാർ ചിലരെങ്കിലും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ കഷ്ടപ്പാടൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്ര സ്ക്രിപ്റ്റൊക്കെ എഴുതുന്നത്, ഇത്രയും കുറേ കാര്യങ്ങളൊക്കെ എഴുതി അത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തെടുക്കാനൊക്കെ ആയിട്ടുള്ള ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ കുറച്ച് ആൾക്കാർ നമ്മളൊന്ന് ആലോചിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റിങ്ങിൽ തന്നെ ഡിജിറ്റൽ സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നൊരു ഒരു മേഖലയാണ്. ഇപ്പോൾ സ്ക്രിപ്റ്റിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ തന്നെ ഒരു വേറെ ഒരുപാട് വീഡിയോസ് ശ്രദ്ധിച്ചറിയാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ നമ്മളൊരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ എങ്ങനെയാണെന്ന്, ഒരു തിരക്കഥ എങ്ങനെ എഴുതാമെന്ന് നമ്മളൊരു ഒരു നമ്മളൊരു വീഡിയോ യൂട്യൂബിൽ നമ്മൾ വീഡിയോ കാണുമ്പോൾ അത് കാണിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ എടുക്കുക, ആ പേപ്പറിൽ ഒരു മാർജിൻ കൊടുക്കുക, അതിനുശേഷം അതിനെ പകുതി ഡിവ ഡിവിഷൻ ചെയ്യുക, ഒരു സൈഡിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനൊക്കെ എഴുതുക, ക്യാരക്ടർ പേരൊക്കെ എഴുതുക, റൈറ്റ് സൈഡിൽ ഡയലോഗ് എഴുതുക. അങ്ങനെ അതിൻ്റെ ആ ഒരു കൺവെൻഷൻ രീതിയിലാണ് ഒട്ടുമിക്ക യൂട്യൂബിൻ്റെ വീഡിയോസൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ നമ്മൾ ആ ഒരു നമ്മൾ മലയാളം ഭാഷ മാറ്റി നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജിലൊക്കെ പോയിട്ട് നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനെ കുറിച്ചുള്ള കുറച്ച് വ്ളോഗ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഫുൾ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്തിട്ടുള്ള രീതിയിലാണ് കാണുന്നത്. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ ഞാനൊക്കെ ഇതേപോലെ തന്നെ എഴുതി എഴുതി നമ്മൾ കൈ കൊണ്ട് പേനയും പേപ്പറുകളും എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റിംഗ് ആയിരുന്നു പണ്ട് ഞാൻ ചെയ്തിരുന്നത്. ഡിജിറ്റൽ സ്ക്രിപ്റ്റിങ്ങിൻ്റെ ഒരു വല്ലാത്തൊരു എന്താ പറയുക, ആ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ തന്നെ ഞാൻ ശരിക്കും ഫ്ലാറ്റായി പോയി. കാരണം നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് ഒരു സ്ക്രിപ്റ്റ്, ഇപ്പം നമ്മളൊരു എക്സ്പീരിയൻസ് അല്ലാത്തൊരാൾ, വെറും കഥ മനസ്സിൽ, വെറും ഐഡിയ മാത്രം മനസ്സിലുള്ള ഒരാൾക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റില്ല എന്ന് ഒരു തോന്നൽ നമുക്ക് മാറ്റാൻ പറ്റും. ഞാൻ ഈ കാര്യം പറയും പറയുന്നതിനുള്ളിൽ തന്നെ സിനിമ മേഖലയിലുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അല്ലെങ്കിൽ ക്രിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ നമുക്ക് നമ്മുടെ സ്ക്രിപ്റ്റ്, ഈ സോഫ്റ്റ്വെയറൊക്കെ ഇംഗ്ലീഷ് ബേസ്ഡ് സോഫ്റ്റ്വെയറുകളാണ്, റീജിയണൽ ലാംഗ്വേജ് ഒന്നും സപ്പോർട്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയറുകളല്ല. അപ്പോൾ നമ്മൾ എങ്ങനെ അതിൽ മലയാളം ടൈപ്പ് ചെയ്യുന്നു, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും വേണം. ഏതൊക്കെ സോഫ്റ്റ്വെയർ നമുക്ക് ഇപ്പം ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് ആയതുകൊണ്ട്, ട്രെയിനിങ് പർപ്പസ് ആയതുകൊണ്ട് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്ന മൂന്ന് സോഫ്റ്റ്വെയറുകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് നമ്മുടെ മലയാളം ടൈപ്പ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, നമുക്ക് ഇംഗ്ലീഷാണ് വരുന്നത്, നമുക്ക് ടൈപ്പിംഗ് ഫെസിലിറ്റി ഇംഗ്ലീഷാണ് വരുന്നത്. മാത്രമല്ല ഈ ഈ സ്ക്രിപ്റ്റിംഗ് സോഫ്റ്റ്വെയറൊക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഇംഗ്ലീഷിലാണ്. മറ്റ് റീജിയണൽ ലാംഗ്വേജ് സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എല്ലായിടത്തും ഉണ്ടായിരിക്കും. കാരണം എല്ലാവരും മലയാളത്തിലായിരിക്കും. മലയാളം സിനിമ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ മലയാളത്തിൽ സ്ക്രിപ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ മലയാളം ടൈപ്പ് ചെയ്യാൻ പറ്റണം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ മലയാളം ഫോണ്ട് നമുക്ക് മംഗ്ലീഷ്, അതാണ് കുറച്ചുകൂടി എളുപ്പം. അതായത് ഇപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് കീബോർഡാണ്, നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത് മലയാളമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ നമ്മൾ മലയാളം വാക്കിൻ്റെ ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മലയാളം ലെറ്ററായിട്ട് വരണം. നമ്മൾ അതിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഗൂഗിൾ ക്രോം നമുക്കൊരു ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് എന്നുള്ളൊരു സോഫ്റ്റ്വെയർ തന്നിരുന്നു പണ്ട്. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫ്ലൈനായിട്ട് നമുക്ക് നമ്മുടെ അക്ഷരങ്ങളൊക്കെ നമുക്ക് മംഗ്ലീഷായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാൻ എളുപ്പമായിരുന്നു. വേർഡിലായാലും മറ്റേത് പ്ലാറ്റ്ഫോമിൽ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ചെറിയൊരു പ്രശ്നം, ഗൂഗിൾ ക്രോം ഇപ്പോൾ ആ ആ ഒരു ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ അതിന് പകരം ഓൺലൈനായിട്ട് നേരിട്ട് ക്രോമിൻ്റെ ഗൂഗിൾ ഇൻപുട്ട് ടൂൾസിൻ്റെ ആ ഒരു ഇൻ്റർഫേസിൽ പോയി ടൈപ്പ് ചെയ്ത് അവിടെ നിന്ന് കോപ്പി ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ ഡാറ്റ മലയാളത്തിലാക്കാൻ. അത് ഭയങ്കര ടൈം എടുക്കും, കുറച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ മടുപ്പുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ മൈക്രോസോഫ്റ്റിന് തന്നെ ഒരു ഫെസിലിറ്റി നമുക്കുണ്ട് ഇപ്പോൾ, ഭാഷ എന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നമ്മുടെ ക്രോമിൻ്റെ അകത്ത് ഇവിടെ മൈക്രോസോഫ്റ്റിൻ്റെ തന്നെ ഭാഷ എന്ന് പറയുന്നൊരു ഒരു ഫെസിലിറ്റി നമുക്ക് തരുന്നുണ്ട്. അതായത് നമ്മൾ ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമുക്ക് നമ്മുടെ റീജിയൺ ലാംഗ്വേജസൊക്കെ നമുക്ക് ഇതിൽ കിട്ടും. ബംഗാളി, മറാഠി, ഗുജറാത്തി, ഹിന്ദി, കന്നഡ, മലയാളം, അങ്ങനെ എല്ലാ ലാംഗ്വേജും, ഒട്ടുമിക്ക എല്ലാ ലാംഗ്വേജും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മലയാളമാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മൾ മലയാളത്തിന് നേരെ ഡൗൺലോഡ് എന്നുള്ള ക്ലിക്ക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് നമ്മുടെ ആ ഒരു സോഫ്റ്റ്വെയർ പാക്കേജ് നമുക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. ശേഷം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം, അതിന് കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ട്. ശേഷം മലയാളം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടാസ്ക് ബാറിൻ്റെ അവിടെ ഒരു ലാംഗ്വേജ് ബാറുണ്ട് അവിടെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഉണ്ട് ഇംഗ്ലീഷിൽ നിന്നുണ്ട്, മലയാളം എന്നുണ്ട്. നമ്മളിതിൽ മലയാളം ക്ലിക്ക് ചെയ്യുക. മലയാളം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് നമ്മുടെ ലാംഗ്വേജ് മലയാളം സ്ക്രിപ്റ്റിലേക്ക് മാറും. ഇനി നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷാക്കി ഇംഗ്ലീഷാക്കുമ്പോൾ നമുക്കൊരു പേര് കിട്ടുകയാണ്. ഇപ്പോൾ എന്താണ് ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ രാഘവൻ. ഇപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷിലാണ് ടൈപ്പ് ആവുന്നത്. നമ്മൾ ഈ സെയിം സാധനം നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് മലയാളം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ടൈപ്പ് ചെയ്യാൻ പോണ കാര്യങ്ങളൊക്കെ മലയാളത്തിലായിരിക്കും. ഓക്കെ, കണ്ട? അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ എന്താണെന്നുള്ളത് അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് നമ്മൾ മലയാളം മലയാളം വാക്ക് നമ്മൾ ഇംഗ്ലീഷിലേക്ക് നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരിട്ട് അത് നമുക്ക് മലയാളത്തിൽ കിട്ടും. ഭയങ്കര എളുപ്പമാണ്. നമുക്ക് വേറെ ഇൻ്റർഫേസ് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ടൈപ്പ് ചെയ്യാം. നമുക്കിനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മലയാളം സെറ്റായി. ഇനി നമുക്ക് വേണ്ടത് ഞാൻ പറയാൻ പോകുന്നത് അത് മൂന്ന് സോഫ്റ്റ്വെയറെ കുറിച്ചിട്ടാണ്. Celtx, Kit Scenarist and Final Draft. ഈ മൂന്ന് സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഞാൻ സംസാരിക്കാൻ പോണത്. അതായത് മൂന്ന് സോഫ്റ്റ്വെയറും സ്ക്രിപ്റ്റിനെ ബേസ് ചെയ്ത് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയറാണ്. അതായത് സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ എളുപ്പത്തിന് സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേയും ബ്രേക്ക് ഡൗണും കാസ്റ്റും ക്രൂവും ടൈമിങ്ങും എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയറുകൾ വഴി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ ഷൂട്ടിംഗ് ടൈം, ഷൂട്ടിംഗ് കോസ്റ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത് അതിൻ്റെ വെറും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. സോ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴി പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോണത് celtx. ഇതാണ് celtx എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ഇൻ്റർഫേസ്. നമ്മൾ എന്ത് ചെയ്യുക, നേരെ ന്യൂ പ്രൊജക്റ്റിലേക്ക് കടക്കുക. ന്യൂ പ്രൊജക്റ്റിൽ നമുക്ക് എന്ത് ടൈപ്പ് പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു രേഖൻ്റെ പോലെ നമ്മൾ ഫിലിമാണ് ചെയ്യുന്നത്. അപ്പം ഫിലിം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി. സോ ഇതാണ് നമ്മുടെ ക്രിയേറ്റീവ് പാഡ്. നമുക്ക് ആദ്യം നമ്മളിതിന് സേവ് ചെയ്യണം. അപ്പോൾ എന്താ എന്തായാലും നമുക്ക് നമ്മുടെ ഒരു സ്ക്രിപ്റ്റിന് നമുക്കൊരു പേരുണ്ടായിരിക്കും. ഉദാഹരണത്തിന് ഞാൻ കൊടുക്കുകയാണ് രാജീവ്. രാജീവ്, ഇതാണ് നമ്മുടെ പേര്. നമ്മൾ രാജീവ് എന്നുള്ള പേരിൽ നമ്മൾ സേവ് ചെയ്തു. സോ രാജീവ് എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റിൻ്റെ നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത് നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ എൻ്റെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. രാജീവ് എന്ന് പറയുന്ന ഒരാൾ വീട്ടിലേക്ക് കയറി വരുന്നു. രാജീവിൻ്റെ ഭാര്യ രാധ ഒരു ഗ്ലാസ് സംഭാരവുമായി രാജീവിനെ കാണാൻ വരുന്നു. രാജീവ് അത് കുടിക്കുന്നു. എന്നാൽ സംഭാരത്തിന് പതിവില്ലാത്ത തരം നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആ കൊള്ളാലോ സംഭാരം എന്ന് പറയുമ്പോൾ ഭാര്യ നാണിച്ച് പറയാണ് ഞാൻ ഉണ്ടാക്കിയതാണ്. ഈ ഒരു ബിറ്റാണ് ഞാനിപ്പോൾ ചെയ്യാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക. സോ ഈ നമ്മളിപ്പോൾ ചെയ്യുന്നത് വീടിൻ്റെ പുറംഭാഗമാണ്, മുറ്റമാണ് ചെയ്യുന്നത്. സോ ഔട്ടർ ഏരിയ ആണ് ചെയ്യുന്നത്, ഔട്ട്ഡോർ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് വരുന്നത്, അപ്പോൾ നമുക്ക് കാര്യം ഞാൻ പറഞ്ഞുതരാം. സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കുറേ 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 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് scene heading, action, character, dialogue, parenthetical, transition, shot, text. ഇതിൽ നമ്മൾ ആദ്യം വരുന്ന സാധനം സീൻ ഹെഡിങ്. സീൻ ഹെഡിങ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ കണ്ടൻറ്റ്, ആ കണ്ടൻറ്റ് അതിൻ്റെ ഒരു ഒരു ഹെഡിങ്. അതൊരു ഔട്ട്ഡോർ ആയത് നമ്മളെന്ത് എക്സ്റ്റീരിയർ ആണ്. അപ്പോൾ നമ്മൾ എക്സ്റ്റീരിയർ ഉണ്ട്. ഈ എക്സ് അടിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ എക്സ്റ്റീരിയർ ആയിട്ടുള്ള കോഡ് വരികയാണ്. ഓക്കെ, സോ നമ്മൾ നെക്സ്റ്റ് അടിക്കുകയാണ് രാജീവിൻ്റെ വീടിൻ്റെ ഔട്ട് ഔട്ട്ഡോർ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും നേരെ മലയാളത്തിലേക്ക് കടക്കണം. മലയാളത്തിൽ കടന്നിട്ട് രാജീവിൻ്റെ വീടിന് മുൻഭാഗം, രാജീവിൻ്റെ വീടിൻ്റെ മുൻഭാഗം. ഓക്കെ, ഇതാണ് സീൻ ഹെഡിങ്. സീൻ ഹെഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് സംഭവം ഉദ്ദേശിച്ചത് അതിൻ്റെ സമ്മറി ഹെഡിങ് ആണ്. നമ്മൾ എന്റർ അടിക്കുക. എന്റർ അടിക്കുമ്പോൾ എന്താ ഇവിടെ മാറിയാണ്. നേരെ സീൻ ഹെഡിങ് ആയിരുന്നു, അത് നേരെ ആക്ഷനിലേക്ക് മാറി. ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോണത് അതിൻ്റെ രത്ന ചുരുക്കം, അതവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം അവിടെ നമ്മൾ മെൻഷൻ ചെയ്യുകയാണ്. നമ്മുടെ ആക്ഷൻ നമ്മുടെ ആക്ഷൻ എന്താണ്, രാജീവ് വീട്ടിലേക്ക് കയറുന്നു.
രാജീവ് വീട്ടിലേക്ക് കയറുന്നു കയറുന്നു. ഇതാണ് ആദ്യത്തെ ആക്ഷൻ. രാജീവിൻ്റെ ആക്ഷൻ കഴിഞ്ഞ ശേഷം അടുത്ത ഭാര്യ രാധയുടെ ആക്ഷൻ ഉണ്ട്. എന്താണ്? രാധ ഒരു ഗ്ലാസ് സംഭാരവുമായി പുറത്തേക്ക് വരുന്നു, രാജീവിൻ്റെ അടുത്തേക്ക് വരുന്നു. രാധ ഒരു ഗ്ലാസ് സംഭാരവുമായി രാജീവിൻ്റെ അടുത്തേക്ക് വരുന്നു. രാജീവിൻ്റെ ക്ഷമിക്കണം രാജീവിൻ്റെ അടുത്തേക്ക് വരുന്നു. ഈ സംഭാരം അടുത്ത രാജീവ് കുടിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? രാജീവ് സംഭാരം കുടിക്കുന്നു, രാജീവ് സംഭാരം കുടിക്കുന്നു. അപ്പോൾ രാജീവ് സംഭാരം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാജീവിന് എന്ത് വേണം? അതൊരു പുതിയ രുചി ആയതുകൊണ്ട് രാജീവിന് മുഖത്ത് എക്സ്പ്രഷൻസ് വരണം, പുതിയ രുചിയാണല്ലോ എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ. അത് നമ്മൾ അത് ഡയലോഗുണ്ട് അതിൻ്റെ അതിന് ശേഷം നല്ല രുചിയാണല്ലോ എന്ന് സംസാരമുണ്ട്. അത് നമ്മൾ എങ്ങനെ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ആക്ഷൻ കഴിഞ്ഞു. അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് ഇവരുടെ ഡയലോഗാണ്. അപ്പോൾ ആക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ അടുത്ത് വരുന്ന സംഭവമാണ് ക്യാരക്ടർ. അപ്പോൾ നമ്മുടെ ക്യാരക്ടർ ആരൊക്കെയാണ്? രാജീവും രാധയാണ്. അപ്പോൾ നമ്മൾ ആദ്യം രാജീവിൻ്റെ എക്സ്പ്രഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ രാജീവ് എന്ന് ടൈപ്പ് ചെയ്യുക, രാജീവ്. അത് കഴിഞ്ഞ് അടുത്ത് താഴെ വരുന്നത് നേരെ ഈ പാരന്തറ്റിക്കൽ എന്നൊരു സാധനമുണ്ട്. ഈ പാരന്തറ്റിക്കൽ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് രാജീവിൻ്റെ മനസ്സിൽ എന്തായിരുന്നുള്ളത്, അല്ലെങ്കിൽ രാജീവിൻ്റെ മുഖത്ത് എന്തൊക്കെയാണ് ഭാവങ്ങൾ വരുന്നത്, അത് നമ്മളോട് എഴുതണം. അപ്പോൾ എന്താണ്? നോക്കുന്നു. ഇതാണ് അവൻ്റെ ആക്ഷൻ, രാജീവിൻ്റെ ആക്ഷൻ. സോ നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഡയലോഗാണ്. അത് രാജീവിൻ്റെ ആ ഡയലോഗ് വേണം. കൊള്ളാലോ, നല്ലൊരു ഇതാണ് രാജീവിൻ്റെ ഡയലോഗ്. അപ്പോൾ രാജീവിൻ്റെ ഡയലോഗ് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് എന്ത് വേണം? രാധയുടെ റിപ്ലൈ വേണം. അപ്പോൾ നമ്മൾ കണ്ട എൻ്റർ അടിക്കുമ്പോൾ നേരിട്ട് അടുത്ത ക്യാരക്ടർക്ക് കാണിച്ചു. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. നമ്മൾ മിസ്സായെങ്കിൽ കൂടി നമ്മൾ ഓർമ്മിപ്പിക്കാവുന്ന രീതിയിൽ സോഫ്റ്റ്വെയർ നമുക്ക് ഒരു ഡയലോഗ് കഴിഞ്ഞാൽ അടുത്ത് വേറെ ഡയലോഗ് എന്ന രീതിയിൽ നമുക്ക് കാണിച്ചു തരും. നമ്മൾ വീണ്ടും നമ്മളിപ്പോൾ അടുത്ത രാധയുടെ ഊഴാണ്. അപ്പോൾ രാധ ഇത് കേട്ട് രാധയ്ക്ക് ചെറിയ നാണം വരും. അപ്പോൾ ചെറിയ നാണത്തോടെയാണ് ആൾ ആ ഒരു എക്സ്പ്രഷൻ പുറത്തേക്ക് വിടുന്നത്, എന്ത് ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കാം.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് എന്തായി, നമ്മുടെ ഒന്ന് നമുക്കൊന്ന് മുകളിൽ നോക്കാം. ആദ്യം എക്സ്റ്റീരിയർ, രാജുവിൻ്റെ വീടിൻ്റെ മുൻഭാഗം. അവിടെ അറിഞ്ഞ അടുത്തത് രാജീവ് വീട്ടിലേക്ക് കയറി വരുന്നു. രാധ ഒരു ഗ്ലാസ് വെള്ളവുമായി സംഭാരവുമായി രാജുവിൻ്റെ അടുത്തേക്ക് വരുന്നു. രാജീവ് ആ സംഭാരം കുടിക്കുകയാണ്. കുടിക്കുമ്പോൾ മുഖത്ത് നല്ല എക്സ്പ്രഷൻ കൊടുത്തിട്ട് പറയുകയാണ്, കൊള്ളാമല്ലോ, നല്ല രുചി. അപ്പോൾ രാധ ചെറിയ നാണത്തോടെ പറയാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മളാണ് ഇപ്പം നമ്മുടെ മനസ്സിലെ ഐഡിയ നമുക്ക് എഴുതാൻ ഒരു ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതാൻ അറിയാത്ത ഒരാൾക്ക് ഇങ്ങനെ എഴുതുമ്പോൾ നമുക്ക് ആൾക്ക് ആളുടെ വിഷ്വലൈസേഷൻ അനുസരിച്ച് ആൾക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് എഴുതി ചേർക്കാൻ പറ്റും. മാത്രമല്ല ഇത് ഇൻഫിനിറ്റീവ് ആയതുകൊണ്ട് എത്ര വേണമെങ്കിലും നമുക്ക് എഴുതാം, ഒരു പ്രശ്നവുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ചാൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം, അങ്ങനെ എല്ലാ തരം കാര്യം ചെയ്യാൻ പറ്റും. സോ ഇതാണ് എൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഒരു സംഭവം അവസാനിക്കും, ഈ സംഭവം കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് അവസാനിപ്പിക്കണം. ഈ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ട്രാൻസിഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ യൂസ് ചെയ്യുന്നത്. ട്രാൻസിഷൻ നമ്മളിവിടെ ചെന്നതിന് ശേഷം നമ്മൾ ആ ഒരു സീൻ കഴിഞ്ഞ ശേഷം നേരെ അത് ഇരുട്ടിലേക്ക് മാഞ്ഞു പോകണ പോലെ നമ്മൾ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫെയ്ഡ് കൊടുക്കുക. നമ്മളെന്താ ചെയ്യുക, നേരെ നമ്മുടെ ലാംഗ്വേജ് മാറ്റുക, ഇംഗ്ലീഷ് ആക്കുക. അതിന് ശേഷം ക്ലിക്ക് ചെയ്യുക, ഫെയ്ഡ് ടു ഫെയ്ഡ് ടു. നമ്മളിതിന് മുമ്പ് ഏതെങ്കിലും ഒരു സീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സീൻ നമ്പർ കൊടുക്കുക, എന്റർ അടിക്കുക, കണ്ട. അപ്പോൾ എന്തായി, അത്രയും നേരം ടൈപ്പ് ചെയ്തെല്ലാം കൂടി ഒരു സീനായിട്ട് മാറി. ഇപ്പം വീണ്ടും ഇവിടെ ഒരു ഡാർക്ക് ഒരു ബാർ കണ്ട, അതിൻ്റെ അർത്ഥം എന്താ, ആ ഒരു സീൻ കഴിഞ്ഞു, അടുത്ത സീനാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും ടൈപ്പ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ സീൻസിൻ്റെ ഒരു കോബിൾ ഹിസ്റ്ററി കോളം ഉണ്ട്. ആ അവിടെ നമുക്ക് വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ വരും. നമ്മൾ ഓരോ തവണയും സീൻ ഹെഡ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് സാധനങ്ങളൊക്കെ അവിടെ സ്റ്റോർ ആയിക്കൊണ്ടിരിക്കും. ഇത് ഇതിന് ശേഷം ഭാവിയിൽ നമുക്ക് എല്ലാ സ്ക്രിപ്റ്റും ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഇവിടെ ഇവിടെ റിപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ റിപ്പോർട്ടിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഏതൊക്കെ സീൻസ് ഉണ്ടായിരുന്നു, ഏതൊക്കെ ഏതൊക്കെ സ്ക്രിപ്റ്റിൽ നോട്ട് ഉണ്ടായിരുന്നു, ഏതൊക്കെ നമ്മൾ ക്യാരക്ടർ ഉണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് ലിസ്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്ത് തരും. നമുക്ക് ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് ഓരോന്നും നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഇതാണ് ഒരു സോഫ്റ്റ്വെയർ, celtx എന്നൊരു സോഫ്റ്റ്വെയർ. രണ്ടാമത്തെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട് kit scenarist. Kit scenarist kit scenarist എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ സെയിം സംഭവമാണ്, ഒരു മാറ്റവുമില്ല. അത് ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അത് നമുക്ക് ഇതേപോലെ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. പ്രൊജക്റ്റ് നമ്മൾ പേര് കൊടുക്കുകയാണ് രാജീവ്. രാജീവ് നമ്മൾ പേര് കൊടുത്തിട്ട് നമ്മൾ എൻ്റർ ചെയ്യാണ്, ക്രിയേറ്റ് ചെയ്തു. ഇവിടെ നമ്മൾ കയറുന്ന കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ സെയിം അവിടെ നമ്മൾ സെൽടെക്സിൽ കണ്ട അതേ കാര്യം തന്നെ ഇവിടെയും കാണാൻ പോണത്. നമ്മളൊരു വീണ്ടും എക്സ് വരെയാണ്. നമ്മൾ അവിടെ നമ്മൾ അവിടെ ചെയ്ത അതേ പ്രോസസ് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. രാജീവിൻ്റെ രാജീവിൻ്റെ വീടിൻ്റെ മുൻഭാഗം. ഓക്കെ, ഇത് കഴിഞ്ഞ് എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ വീണ്ടും സീൻ ഹെഡിങ്ങിൽ നിന്ന് ആക്ഷനിലേക്ക് മാറും. അവിടെ തന്നെ ക്യാരക്ടർ ഉണ്ട്, ഡയലോഗ് ഉണ്ട്, പാരനറ്റിക്കൽ ഉണ്ട്, ഷോർട്ട്, അങ്ങനെ ഒരുപാട് വേറെ വേറെ കാര്യങ്ങളുണ്ട്. ഇതിൽ വേറെ ഇതിൽ ഞാനിപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയൊക്കെ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റു പല കാര്യങ്ങളും നമുക്ക് പിന്നീട് അടുത്ത വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ ഈ സെൽടെക്സിലും ഇതിലും ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അടുത്തൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് final draft.
കൂട്ടത്തിൽ ഏറ്റവും എളുപ്പമുള്ള ഒരു സോഫ്റ്റ്വെയർ ആയിട്ട് തോന്നുന്നത് എനിക്ക് ഇതാണ്. kit scenerist ഇത്തിരി പ്രൊഫഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ബട്ട് ബേസിക് ആണ്, പക്ഷേ കുറച്ച് പ്രൊഫഷണലാണ്. kit scenaristിനേക്കാളും കുറച്ച് എളുപ്പമാണ് final Draft എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ നേരെ ഫയൽ കിടക്കുക, അവിടെ ന്യൂ എന്നുള്ള ഓപ്ഷനിൽ കയറി ക്ലിക്ക് കഴിഞ്ഞാൽ നേരിട്ട് നമുക്ക് സ്ക്രീൻ പ്ലേയുടെ ഇതിലേക്ക് കടക്കുകയാണ്. ഇവിടെ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ എക്സ്റ്റീരിയർ ഒക്കെ അപ്ലൈ ചെയ്യാം. കണ്ടോ, നമ്മൾ നേരെ ഈ ആഴ്ച നേരെ എക്സ്റ്റീരിയർ വരികയാണ്. എക്സ്റ്റീരിയറോ അല്ലെങ്കിൽ നമ്മളടുത്ത് ഇൻറ്റീരിയറോ ഏത് വേണമെങ്കിലും നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. ശേഷം നമുക്ക് കണ്ടോ സീൻ, ഇവിടെ നമ്മൾ ഹോമിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ അത് സീൻ ഹെഡിങ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നേരെ ആക്ഷനിലേക്ക് പോകും. അതേപോലെ തന്നെ character, parenthetical dialogue, transition shot, cast list new ആയിട്ട്. ഇതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇതിലുള്ള എൻഡ് ഓഫ് ആക്ട് ആണ്. എൻഡ് ഓഫ് ആക്ട് എന്നുള്ള സംഭവം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നേരെ കണ്ട നേരെ നമ്മൾ വേറെ പേജിലേക്ക് അത് കടക്കുവാണ്. അത് നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. മറ്റുള്ള ആ രണ്ട് സോഫ്റ്റ്വെയറിനെ അപേക്ഷിച്ചിട്ട് ഈ ഫൈനൽ ഡ്രാഫ്റ്റിനുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുറച്ചുകൂടി സിമ്പിളുമാണ്, എന്നാൽ നമുക്ക് കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ടുള്ളത്. അതായത് പുതിയൊരാൾക്കാർക്ക് കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ തന്നെ അവരുടെ സ്ക്രിപ്റ്റ് അവർക്ക് മോഡിഫൈ ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് അവർക്ക് ഷെൽവ് ചെയ്തെടുക്കാനൊക്കെ ഒരു ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു ഐഡിയ ആണ് ആ എൻഡ് ഓഫ് ആക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയുള്ള കാര്യം, ഇപ്പോൾ മൂന്ന് സോഫ്റ്റ്വെയർ, ഇതേപോലെ ഒരുപാട് സോഫ്റ്റ്വെയർ ഉണ്ട്, ഇഷ്ടംപോലെ സോഫ്റ്റ്വെയർ ഉണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനവും പെയ്ഡ് സോഫ്റ്റ്വെയറുകളാണ്. ഇപ്പം സിനിമയിലൊക്കെ ആൾക്കാർ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും പെയ്ഡ് സോഫ്റ്റ്വെയർ, പ്രൊഫഷണൽ സോഫ്റ്റ്വെയറാണ് എല്ലാവരും യൂസ് ചെയ്യുക. കാരണം അവരവരെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊക്കെ നമ്മളെപ്പോലത്തെ ന്യൂ കമറായിട്ടുള്ള ആൾക്കാർക്കൊക്കെ, അതായത് സ്ക്രിപ്റ്റിലും അതുപോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി വരുന്ന ആൾക്കാർക്കൊക്കെ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ മൂന്ന് സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഭയങ്കര എളുപ്പമാണ്. സിമ്പിളായിട്ട് നമുക്ക് മെനുവിൽ എടുത്തിട്ട് ശേഷം നമുക്ക് നമ്മുടെ ആദ്യം നമ്മൾ പ്രൊജക്റ്റ് നമുക്ക് ഇങ്ങനെ സേവ് ചെയ്ത് വയ്ക്കാം. നമ്മുടെ ഇതിൻ്റെ തന്നെ എക്സ്റ്റൻഷൻ നമുക്ക് സേവ് ചെയ്ത് വയ്ക്കാം. നമുക്ക് പ്രിൻ്റ് എടുക്കാനായിട്ട് നമുക്ക് പ്രിൻറ്റ് ചെയ്യണം. അതിൽ നമുക്ക് നമ്മുടെ എക്സ്പോർട്ട് പി ഡി എഫ് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ എക്സ്പോർട്ട് റിസർച്ച് ഉണ്ട്, എക്സ്പോർട്ട് ഔട്ട്ലൈൻ ഉണ്ട്, എക്സ്പോർട്ട് സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സ്ക്രിപ്റ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഓട്ടോമാറ്റിക്കായി നമ്മൾ നേരെ എക്സ്പോർട്ട് കൊടുത്താൽ മതി. എക്സ്പോർട്ട് എടുക്കുമ്പോൾ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം നേരിട്ട് ഇത് എക്സ്പോർട്ട് പി ഡി എഫിലേക്ക് എക്സ്പോർട്ട് ആയതിനു ശേഷം നമുക്ക് ആ ഒരു പി ഡി എഫ് ആയിട്ട് നമുക്ക് നമ്മുടെ ഡാറ്റ നമ്മുടെ കയ്യിൽ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ. കണ്ടോ, ഡെസ്ക്ടോപ്പിൻ്റെ അകത്ത് ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ നമുക്ക് ഇങ്ങനെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി ഡി എഫ് ആയിട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, ആൾക്കാർക്ക് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. സോ ഫ്രണ്ട്സ്, ഇതൊക്കെ തന്നെയായിരുന്നു നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ മൂന്ന് സോഫ്റ്റ്വെയറിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഇതിലത്തെ ഓരോ കണ്ടന്റും എങ്ങനെയെന്നുള്ളതല്ല പറയാൻ ഉദ്ദേശിച്ചത്, ഈ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ രാജീവ് രാധ എന്ന് പറയുന്ന ക്യാരക്ടർ നമ്മൾ ഇനി നമ്മൾ ആ സ്ക്രിപ്റ്റിൻ്റെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യം വരും. ഈ സമയത്ത് നമ്മൾ ജസ്റ്റ് ആ ഒരു ലെറ്ററിൻ്റെ ആദ്യത്തെ അക്ഷരം ടൈപ്പ് ചെയ്താൽ തന്നെ നേരിട്ട് ആ പേരുകൾ വരും.
ആറ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആറ് എന്നുള്ള രീതിയിൽ വെച്ചിട്ടുള്ള എത്ര പേരുകളുണ്ടോ അതൊക്കെ നമ്മുടെ മുമ്പിൽ വരും. എല്ലാം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. അതായത് നമുക്ക് എന്തെങ്കിലും നമ്മൾ കഥ എഴുതുമ്പോൾ എന്തെങ്കിലും മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഓർത്ത് തരാനായിട്ടൊക്കെ ആയിട്ട് ഇതിനകത്ത് കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇനി ഭാവിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. മൂന്ന് സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളതും അത്യാവശ്യം കൺവീനിയൻ്റ് ആയിട്ടുള്ള മൂന്ന് സോഫ്റ്റ്വെയർ ഇതൊക്കെയാണ്. Celtx, Final Draft, Kit Scenarist, ഈ മൂന്ന് കാര്യങ്ങളാണുള്ളത്. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് മലയാളം ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതും ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പമാണ്. പിന്നെ വേറെ കാര്യം, celtx ഒക്കെ ഇംഗ്ലീഷ് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ്, മലയാളം സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ സേവ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ഇപ്പം നമ്മൾ നേരിട്ട് പി ഡി എഫിലേക്ക് മാറ്റാൻ പറ്റില്ല. നമ്മളതിന് പ്രിൻറ്റ് പ്രിവ്യൂ എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തുനിന്നുള്ള പി ഡി എഫ് എടുത്ത് നമ്മൾ സേവ് ചെയ്യണം. പക്ഷേ നമുക്ക് ഈ kit scenerist അങ്ങനത്തെ പ്രശ്നമില്ല, നമുക്ക് നേരിട്ട് നമുക്ക് പി ഡി എഫ് ചെയ്യാനൊക്കെ പറ്റും. ഇതിലേറ്റവും പ്രൊഫഷണലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kit scenerist ആണ് ഏറ്റവും പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്. കുറച്ചുകൂടി ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർഫേസ് ഒക്കെ ഏറ്റവും ഈസി ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ final draft ആണ്. celtx രണ്ടിനും മിഡിൽ നിൽക്കുന്നൊരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ എന്തായാലും സ്ക്രിപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഈ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് ഈ ഒരു ഇൻഫർമേഷൻ പുതുതായിട്ട് വരാൻ പോകുന്ന സിനിമയിലേക്ക് ഇറങ്ങുവാൻ താല്പര്യമുള്ള എല്ലാ ചെറുപ്പക്കാർക്കും ഈ ഒരു ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുകയാണ്. ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളും അനുഭവങ്ങളും ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. So explore the way of living, explore yourself. This is Gopeesh and bye from M G Junction, signing off.